എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ കൂടെ ചെയ്യണം കേട്ടോ. കാരണം നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് പ്രചോദനമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഗോമതിയും നന്ദിതയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബാലൻ അങ്ങോട്ട് കടന്നു വരുന്നത്. ബാലൻ പെട്ടെന്ന് ഗോമതിയോട് വന്നിട്ട് ചോദിച്ചു, എന്താ ഗോമതി, നന്ദിതേട്ടൻ നീ എന്താ സംസാരിച്ചോണ്ടിരുന്നെന്ന് ചോദിക്കാം. അത് ഗോമതി പറഞ്ഞു, അത് പിന്നെ ഞാൻ എന്താ കാര്യമായിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ പിന്നെ ഗോമതിയോട് വന്ന് നന്ദിത സംസാരിക്കേണ്ട കാര്യമില്ലോ എന്ന് പറയാം. അത് പിന്നെ ബാലേട്ടാ, ഞങ്ങള് മിത്രയുടെ ആര്യനെ കുറിച്ചൊക്കെ സംസാരിച്ചോണ്ടിരിക്കുക, അവരെ കുറിച്ച് ഇപ്പൊ ഇതിന് മാത്രം എന്താ സംസാരിക്കാനുള്ളേ, അത്ര ഇതുള്ളവരെ കാണെങ്കിൽ പോയി അന്വേഷിച്ചു കൂടെന്ന് ചോദിക്കാം. അത് പിന്നെ ബാലേട്ട ഒരു പ്രശ്നമുണ്ട്, ബാലേട്ടൻ അകത്തേക്ക് വാ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാന്ന് പറയാം. ഇത് കേട്ടൻ ബാലൻ പറഞ്ഞു, ഗോമതി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതേ വന്ന കാര്യങ്ങളൊക്കെ നിനക്കറിയാലോ, ഇതിനു മുമ്പ് പല അനുഭവങ്ങളും നമുക്കുണ്ടായിട്ടുണ്ട്, ഇനി വെറുതെ ഒരു പ്രശ്നം കൂടെ വലിച്ച തലയിലേക്ക് വെക്കണ്ടെന്ന് പറയാണ്. ബാലേട്ടൻ അകത്തേക്ക് വാ, നമുക്ക് സംസാരിക്കാന്ന് പറയാം. അങ്ങനെ ബാലനെയും കൂട്ടി അകത്തേക്ക് പോവാണ്. ബാലൻ പറഞ്ഞു, എന്താ കാര്യം എന്താന്ന് ചോദിക്കാം. അത് പിന്നെ ആര്യനും മിത്ര എന്തോ സാമ്പത്തിക പ്രതിസന്ധിയിലാന്ന് തോന്നുന്നു പറയണ. സാമ്പത്തിക പ്രതിസന്ധിയിലോ? അല്ല, അത് പിന്നെ ഞാൻ പറഞ്ഞേ, പണത്തിനെന്തോ അവർക്കെന്തോ അത്യാവശ്യമുള്ള പോലെ തോന്നുന്നുണ്ട്, പൈസ ഇല്ലാഞ്ഞിട്ട് ഇന്നലെ എങ്ങാണ്ട് അവിടെ ഒരു പണയം വെക്കാനായിട്ട് ഒരു പണയക്കടയിൽ എങ്ങാണ്ട് ചെന്നെന്നാ പറഞ്ഞേ. സ്വർണം പണയം വെക്കുന്നിടത്ത് എന്ന് പണയം വെച്ചെന്നൊക്കെ പറയുന്ന കേട്ടു. അല്ല നിന്നോട് ഇതാരാ പറഞ്ഞേ? അതാ ഇപ്പം നന്ദിത പറഞ്ഞുകൊണ്ടിരുന്നേ. അപ്പൊ ആ കടക്കാരനും അനന്തേട്ടൻ തമ്മിൽ പരിചയക്കാരനായിരുന്നു. അങ്ങനെ അനന്തേട്ടനെ വിളിച്ചു പറഞ്ഞെന്നൊക്കെ 50,000 രൂപയാണ് എടുത്തതെന്നൊക്കെ പറയണേ, അതും മിത്ര കൊണ്ട് വളയം പണയം വെച്ചെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ ആദ്യം ഞെട്ടണ്ടേ. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, അതെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാനായിട്ട് പോയതല്ലേ, അങ്ങനെ പല ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കും. അവരെന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്, ജീവിതം എന്ന് പറഞ്ഞൊരു കുട്ടിക്കളിയാന്നോ, എല്ലാം ഇട്ടെറിഞ്ഞിട്ട് ഒരു ദിവസം അങ്ങോട്ട് ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ സുഖസുന്ദരമായിട്ട് വീട്ടിൽ ജീവിച്ച പോലെ ജീവിക്കാന്ന് കരുതിയിരുന്നാ. ഇപ്പോഴെല്ലാം മനസ്സിലായത് കുട്ടിക്കളിയല്ല, വിളിച്ചിറക്കിക്കൊണ്ട് വരുന്ന പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല മുന്നോട്ടുള്ള ജീവിതം. ഒരു ദേഷ്യത്തിൽ കിണറ്റിലേക്ക് എത്തിയാടാ, പക്ഷെ മറു ദേഷ്യത്തിന് കയറി വരാൻ പറ്റില്ല, കൈകാലിട്ട് അടിക്കേണ്ടി വരുമെന്നും അറിയാം. ബാലേട്ടാ ഈ സമയത്ത് ഇങ്ങനെയൊന്നും അല്ല പറഞ്ഞുകൊണ്ടിരിക്കണ്ടേ. ഇതേ ഞാൻ കൊടുത്തിട്ടുണ്ട്, അവൻ പണം മേടിക്കില്ലെന്ന് എനിക്കറിയാം. ബാലേട്ടൻ ഒരു കാര്യം ചെയ്യാം, അവനെ ഒന്ന് വിളിച്ചന്വേഷിക്കുക, പൈസയുടെ ആവശ്യം എന്താന്നൊക്കെ അന്വേഷിക്കാൻ പറയണം. ഞാൻ വിളിച്ചന്വേഷിക്കണല്ലേ, നല്ല കാര്യമായിപ്പോയി, വേറെ പണിയൊന്നും ഇല്ലല്ലോ നിനക്കല്ലേ. ഞാൻ വിളിച്ചന്വേഷിക്കാനൊന്നും പോകുന്നില്ല, അവനറിയാം അവന്റെ കുടുംബം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്. ഇങ്ങോട്ട് വരാൻ വേണ്ടി വിളിക്കാൻ ഞാൻ ചെന്നാ ആ സമയത്ത് അവൻ പറഞ്ഞ വാക്കുകളൊക്കെ എന്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ദേ അവൻ അവന്റെ ജീവിതം നോക്കിയും കണ്ട് ജീവിച്ചോളും, നീ ആയിട്ട് കൂടുതൽ അങ്ങോട്ട് തലയിടാൻ പോണ്ട. അല്ലെങ്കിലും നമ്മൾ ഉന്തി മരം കയറ്റിട്ടുണ്ട് മരം കയറില്ല, കൈ വിട്ട് കഴിയുമ്പോൾ താഴേക്ക് പോരത്തുള്ളൂ. അതുകൊണ്ട് അവരെങ്ങനെയാ വെച്ചാൽ ജീവിക്കട്ടെ, നീ വെറുതെ ഓരോന്നൊക്കെ ആലോചിച്ചിട്ട് തല ചൂടാക്കണ്ട, എനിക്കുള്ള ചായയും എടുത്തോണ്ട് വരാൻ പറയണം. ഗോമതിക്ക് മനസ്സിലായി ബാലേട്ടൻ ഇനിയിപ്പം എന്തൊക്കെ പറഞ്ഞാലും ബാലേട്ടന്റെ മനസ്സ് മാറാൻ പോകുന്നില്ലെന്ന്.
ആ സമയം മീനാക്ഷിയെ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടിട്ട് തിരികെ ആരും പോരുകയാണ്. അപ്പൊ അതിന്റെ മനസ്സിൽ ചില ചിന്തകളൊക്കെ ഉണ്ട്. എങ്ങനെയെങ്കിലും ഇപ്പൊ എടുത്തിരിക്കുന്ന ഇത് ഈ കടങ്ങളൊക്കെ വീട്ടണം. അത് മാത്രമല്ല 50,000 രൂപ വിശ്വത്തിന് കൊടുക്കുകയും ചെയ്യണം. ആരോട് ചോദിച്ചാലാ കിട്ടുന്നത്. അതിനു മുമ്പ് തന്നെ ഈ പണം കൊണ്ട് അവരെ ഏൽപ്പിക്കുകയും ചെയ്യണം. ആ അനന്തൻ എന്ന് പറയുന്ന അയാളെ, കാരണം സ്വന്തമൊക്കെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേങ്കിൽ ഇപ്പൊ ഇവിടെ ഈ പൈസയുടെ ആവശ്യമില്ല. തന്നെ മിത്രനും മനഃപൂർവ്വം നാണം കെടുത്താൻ ശ്രമിച്ച, അല്ലെങ്കിൽ തന്നെ 101 പവന്റെ കാര്യം പറഞ്ഞ് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് അതൊന്നും മനസ്സിൽ നിന്ന് മാഞ്ഞിട്ട് പോലും. ഇനിയിപ്പോ ഈ 50,000 രൂപയുടെ പ്രശ്നമായിരിക്കും അടുത്തായിട്ട് വരാൻ പോകുന്നത്. ഇതൊക്കെ ഓർത്തോണ്ട് ആരിനെ അങ്ങോട്ട് പോകണം. അപ്പം മിത്രനെ പറഞ്ഞ് സമാധാനിപ്പിച്ചോട്ടെ, മിത്ര പോയിക്കോ, ഞാൻ എന്താണെങ്കിലും ഈ പണം ഞാൻ നിന്റെ അച്ഛനും അമ്മയെ ഏൽപ്പിച്ചോളാം എന്നൊക്കെ. പക്ഷെ മിത്രയ്ക്ക് പേടി, ഇനിയിപ്പോ ആരും പോയി വല്ല വഴക്കുണ്ടാക്കുമോ എന്നൊക്കെ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആര്യൻ അങ്ങോട്ട് പോണ സമയത്താണ് അനന്തനും നന്ദിതയും കൂടെ അങ്ങനെ ഷോപ്പിലേക്ക് പോകാനായിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ ഷോപ്പിലേക്ക് പോകാനായിട്ട് അങ്ങോട്ട് പോണ സമയത്ത് ആരും പെട്ടെന്ന് അവരെ കാണുകയാണ്. ആരും പെട്ടെന്ന് അങ്ങോട്ട് ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞു, അതെ ഒരു നിമിഷം നിൽക്കണമെന്ന് പറയണ. എന്താ എന്താ കാര്യം ചോദിക്കുകയാണ്. അത് നിങ്ങള് ഒരു 50,000 രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു ആ പണയം വെക്കുന്നിടത്ത്, ആ തിരികെ തരാൻ വന്നാന്ന് പറയണേ. തിരികെ തരാനോ? അതെ, എന്റെ മിത്രയുടെ കാര്യം നോക്കാനായിട്ട് ഞങ്ങൾക്കറിയാം. പിന്നെ ഇത് സ്വർണ്ണക്കടയല്ലേ, സ്വർണം പണയം വെക്കുന്നിടത്തല്ലേ പലരും കൊണ്ട് വളയും മാലയൊക്കെ പണയം വെച്ചെന്ന് ഓർത്തിരിക്കും. അതിനൊക്കെ പൈസ അടയ്ക്കാൻ പോയിട്ടുണ്ടെങ്കിലേ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ കാരുടെ ഔദാര്യത്തിന്റെ ആവശ്യമൊന്നുമില്ല, ഈ പൈസ അങ്ങ് പിടിച്ചോളാൻ പറഞ്ഞുകൊണ്ട് അനന്തന്റെ കൈ അങ്ങ് മേടിച്ചിട്ട് ആ കൈക്കകത്തേക്ക് പൈസ അങ്ങ് വെക്കുക. ഞങ്ങൾ എങ്ങനെ ജീവിക്കും നിങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല. ഞങ്ങൾ ഞങ്ങളുടേതായ രീതിക്ക് ജീവിച്ചോളാം. ഇനി പണം തന്ന് സഹായിക്കാനെന്ന് പറഞ്ഞ് ഞങ്ങളെ വെറുതെ ശല്യപ്പെടുത്തിയേക്കല്ലേ. പറഞ്ഞു കേട്ടല്ലോ, നിങ്ങൾക്ക് ഇതിന്റെ മോളില്ലെന്നല്ലേ പറഞ്ഞേ, അങ്ങനെ തന്നെ ഞങ്ങളും കരുതിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഞങ്ങളെ ശല്യം ചെയ്യാൻ വരരുത് എന്നും പറഞ്ഞുകൊണ്ട് ആരിനങ്ങോട്ട് പോവാണ്. ഒരു സമയം ഒരു നിമിഷം മുഖത്തടിയേറ്റോളെ പോയി ആനന്ദന്. ഈ സമയം നന്ദിത പറഞ്ഞു, കണ്ടില്ലേ, അവൻ അഭിമാനമുള്ളവനാ. സാധാരണ ഏതാണുങ്ങളാണെങ്കിലും ഇപ്പൊ ആ പണം തിരികെ തരില്ല, കിട്ടിയതാട്ടെ ഭാര്യയുടെ വീട്ടുകാർ തന്നല്ലെന്ന് ചിന്തിക്കും. പക്ഷെ അവൻ അങ്ങനെയല്ലോ, അതുകൊണ്ടായിരിക്കും. ദേ ഗോമതി എപ്പോഴും പറയാറുണ്ട് ആര്യൻ നല്ലവനാന്ന്. ഇത് കേട്ട ആനന്ദം പറഞ്ഞു, അവൻ നല്ലവനാണെങ്കിൽ അവൻ ആ 101 പവൻ എന്ത് ചെയ്തു? നീ അതിനെക്കുറിച്ച് ചിന്തിച്ചോ നന്ദിതേ? 101 പവൻ കൊണ്ടുപോയിട്ട് അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ? അത് പിന്നെ മിത്രമോൾക്ക് കൊടുത്തല്ലേ, അപ്പൊ അതുകൊണ്ടായിരിക്കും അവൻ തിരിച്ചു തരാത്തെ. അല്ല നന്ദിതേ, ഇതിനകത്ത് വേറെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് പണ്ടേ സംശയം തോന്നിയതാ. ആ 101 പവന് ഇതുവരെയായിട്ട് അവൻ തരാൻ മടിക്കുന്നത് എന്തുകൊണ്ടാ? ഈ 50,000 രൂപ തിരിച്ചു തന്നവനാണെങ്കിൽ ആ 101 പവൻ പണ്ടേ തരണ്ട, അവൻ ഭയങ്കര അഭിമാനിയാന്ന് നീ പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞാന്ന് പറയാണ്. അല്ലാതെ എനിക്ക് ആ 101 പവൻ വേണാഞ്ഞിട്ടൊന്നുമല്ല. കാരണം മോള് സന്തോഷത്തോടെ ജീവിക്കുകയാണെങ്കിൽ എനിക്കതല്ലേ പ്രാധാന്യം ചോദിക്കാം. അത് ശരിയാ, പക്ഷേങ്കിൽ എന്നിട്ടാ ഒരു പ്രശ്നമുണ്ട്. വീട്ടിൽ നമ്മൾ നിൽക്കുന്തോറും ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അറിയാലോ, അച്ഛൻ്റെ സ്വഭാവം ഇപ്പൊ പഴയ പോലെയല്ല. കാരണം എങ്ങനെയാലും എന്റെ ദേവമംഗലത്തെ തകർക്കണമെന്നുള്ള ഒറ്റ ചിന്തയായിട്ട് നടക്കുക. അതുകൊണ്ട് അത് ഒരു കാരണവശാലും പാടില്ല. നമ്മളും കൂടെ അതിനകത്ത് എന്ന് വീണ് കൊടുക്കരുത്. വീണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോളുടെ ജീവിതം നശിക്കാൻ പോകുന്നത്. നമുക്ക് ഒറ്റ മോളേ ഉള്ളൂ, ഒത്തിരി എണ്ണമില്ല, അറിയാലോ. അതുകൊണ്ട് അവളുടെ ജീവിതം നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റുമെന്ന് ചോദിക്കാം.
അത് ശരിയാന്ന് പറയണം. പിന്നീട് ബാലൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കാരണം ചെറിയ കാര്യമൊന്നും അല്ല നടക്കാൻ പോകുന്നേ, കല്യാണമാണ് ആനന്ദിന്റെ. അപ്പൊ കല്യാണത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നടത്തണം. ഇനിയിപ്പം ജ്യോത്സ്യനെ കണ്ട് ജ്യോത്സ്യൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ജാതകങ്ങൾ തമ്മിൽ ചേരും, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന്. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ബാക്കി കാര്യങ്ങളും കൂടെ എന്താണെങ്കിലും നടത്തണം. ഇനിയിപ്പോ അവർ തമ്മിൽ നേരിട്ട് കാണണം, ഇഷ്ടപ്പെടണം. ഇഷ്ടപ്പെടാതെ വഴിയില്ലാതില്ല, എന്നാളും ഇഷ്ടപ്പെടുമെന്നൊക്കെ മനസ്സിലായി. പിന്നീട് മീനാക്ഷി പതിവ് പോലെ തന്നെ പോകുവാണ്, ഓഫീസിലേക്ക് പോവാണ്. അങ്ങനെ ഓഫീസിൽ ചെന്നപ്പോ തന്നെ വീണമാടം ചോദിച്ചു, എങ്ങനെയുണ്ട് മീനാക്ഷി? എന്ത്, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. ഞാൻ ഇന്നലെ ആകപ്പാടെ പേടിച്ചു പോയായിരുന്നു, ദൈവമേ എന്തെങ്കിലും പ്രശ്നമാകുമോ? ഇനിയിപ്പം മീനാക്ഷി ആകപ്പാടെ ടെൻഷൻ അടിച്ചോളാം പോയെന്ന് ഓർത്തിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല വീണാമാടം, എന്തേലും വരട്ടെ, അവരെന്തേലും കേട്ട് വീണ്ടും കൂടി ചൊറിയാനായിട്ട് വരട്ടെ, അപ്പം വേണം എനിക്ക് എന്തേലും ചെയ്യാനെന്ന് പറയണം. ചിലപ്പം നടപടി എന്തേലും ഉണ്ടാവോ, നടപടി ഉണ്ടാവുകയാണെ ഉണ്ടാകട്ടെ എന്ന് പറയണം. ഉറപ്പായിട്ടും അവരെൻ്റെ അടുത്തേക്ക് വരും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അപ്പോഴെനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാന്ന് പറയാണ്. വീണാമാടം പറഞ്ഞു, ശരിക്കും പറഞ്ഞ ഈ മീനാക്ഷിയുടെ ധൈര്യമാ ഇപ്പം. കാരണം സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ എല്ലാവരും തളർന്നു പോവാ. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ മനസ്സിനെ നമുക്ക് തന്നെ നമുക്ക് മരിക്കാൻ തോന്നുന്ന ചില സന്ദർഭങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള അവസരങ്ങളിൽ നിന്നെല്ലാം മീനാക്ഷി ഇപ്പൊ സ്വയം മോചിതയായിട്ടിരിക്കുകയുള്ളൂ. മീനാക്ഷിയോട് ഞാൻ പറഞ്ഞല്ലോ, അവിടെ ഇന്നലെ വിളിച്ചപ്പോൾ നമ്മുടെ കുടുംബത്തിന്റെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടേ, അതെനിക്ക് വേണ്ടുവോളമുണ്ട്. അതുകൊണ്ടാണ് ഞാനൊരു കുഴപ്പമില്ല ഇപ്പം വീണാമാടത്തിന് മുന്നിൽ വന്ന് നിൽക്കുന്നത് പറയണം. അല്ല, അവരെ ആരെന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ നമുക്ക് നോക്കാന്നൊക്കെ പറയണം. പിന്നീട് മീനാക്ഷി ജോലിയൊക്കെ ചെയ്യുവാണ്. പക്ഷേങ്കിൽ ഈ സമയത്ത് ഉച്ചയ്ക്ക് ആയപ്പോഴാണ് ടി വിക്കകത്ത് ആ ന്യൂസ് അങ്ങോട്ട് കാണിക്കുന്നത്. അത് വെറും ന്യൂസ് അല്ലായിരുന്നു. കാരണം അതിനകത്ത് കാണിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അത് മീനാക്ഷിക്കെതിരെ നടപടി ഉടനെ ഉണ്ടാവുമെന്ന് പറഞ്ഞായിരുന്നു. കൈക്കൂലി ചോദിച്ചെന്ന് പറഞ്ഞ വീഡിയോ സഹിതം കാണിക്കുകയാണ്. അന്ന് അദാലത്ത് കൂടിയ സമയത്ത് മീനാക്ഷിയും ആ കള്ളപ്പരാതി പറഞ്ഞ അയാളും തമ്മിലുള്ള സംഭാഷണമൊക്കെ അതിനകത്തെല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഫോണിനകത്ത്. അതങ്ങനെ ചാനലിനകത്തൊക്കെ വരുവാണ്. ഒരു നിമിഷം മീനാക്ഷി ഇത് അറിഞ്ഞിരുന്നില്ല. പക്ഷേങ്കിൽ ഇത് ഗോമതി കണ്ടു. ന്യൂസ് വെച്ചിരുന്ന് ഗോമതി പെട്ടെന്ന് ഇത് കാണുവാണ്. ഗോമതിക്ക് ഇത് കണ്ടപ്പോൾ വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. ഗോമതി ഉടൻ തന്നെ ബാലനെ വിളിക്കുകയാണ്. ബാലേട്ടാ, ഒരു പ്രശ്നമുണ്ട്, ടി വിക്കകത്ത് ന്യൂസ് കണ്ടെന്ന് പറയാം. എന്ത് ന്യൂസാ കണ്ടേ? അത് പിന്നെ നമ്മുടെ മീനാക്ഷി മോളുടെ ജോലി പോവായിരിക്കും, നമ്മൾക്ക് നടപടി എടുക്കാനായിട്ട് തീരുമാനമായിട്ടുണ്ടെന്ന്, ഗവൺമെന്റ് എന്തൊക്കെ നീക്കങ്ങൾ നടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞോണ്ട് ഗോമതിക്ക് അത്രയ്ക്കൊക്കെ അറിയത്തുള്ളൂ, അതിൽ കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, നീ എന്തൊക്കെയാ പറയണേ? അതെ, ഞാനിപ്പൊ ന്യൂസ് കണ്ടാന്ന് പറയാം. ശരി ശരി, നീ വെച്ചേന്ന് പറയണം. പെട്ടെന്ന് ബാലൻ എന്ത് ചെയ്യുവാണ്, രാമേട്ടനോട് പറഞ്ഞു, രാമേട്ട ഒരു പ്രശ്നമുണ്ടെന്ന് പറയാം. എന്താ ബാല, എന്താ കാര്യം എന്താ? അതെ, പിന്നീട് ഈ കാര്യങ്ങളൊന്ന് ചുരുക്കി പറയാണ്, എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ നേരെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നപ്പോഴത്തേനും ഗോമതി ആ പാടെ വിഷമിച്ചിരിക്കുക. എന്താ ഗോമതി ഇത്? എനിക്കറിയില്ല ബാലേട്ടാ, കഴിഞ്ഞ ദിവസം മീനാക്ഷി വന്നിട്ട് പറഞ്ഞില്ലേ, അപ്പൊ അതിന്റെ ബാക്കി കാര്യങ്ങളായിരിക്കും ഇതൊക്കെ. നമ്മുടെ മോൾക്കെതിരെ ആരോ ശക്തമായിട്ട് നീങ്ങിയിട്ടുണ്ട്, അവളുടെ ജോലി പോവായിരിക്കും, അങ്ങനെ ഒന്നും അവൾക്ക് സഹിക്കാൻ പറ്റില്ല, നീ ഒന്ന് ടെൻഷൻ അടിക്കാതിരിക്കുക. കൈക്കൂലി വാങ്ങാൻ തുടങ്ങിയെന്ന് പറഞ്ഞ് ആരോപിച്ചോണ്ടല്ലേ സസ്പെൻഷനൊക്കെ കിട്ടുള്ളൂ, തെളിവൊന്നും ഇല്ലല്ലോ വാങ്ങിച്ചേനെ, തെളിവൊന്നും ഇല്ലല്ലോ എന്ന് പറയാ, നീ പേടിക്കാതിരിക്കാൻ പറഞ്ഞോണ്ട് അങ്ങനെ ബാലനെ ആശ്വസിപ്പിക്കുകയാണ്.
ഈ സമയത്ത് മീനാക്ഷി എന്ത് ചെയ്യാണ്, വൈകുന്നേരം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് നടന്നു വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ നടന്നു വരുന്ന സമയത്താണ് ഫോൺ ബെല്ലടിക്കുന്നത്. ഫോൺ ബെല്ലടിച്ച് ചോദിക്കുമ്പോഴത്തേനും വീണാമാടാ വിളിക്കുന്നത്. എന്തിനായിരിക്കും പോലും താൻ എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ട് വന്നാണല്ലോ. മീനാക്ഷി ഒരു പ്രശ്നമുണ്ടെന്ന് പറയണേ. എന്താ വീണാമാട, എന്താ കാര്യം എന്താ? അതെ, TV-ക്കകത്തൊക്കെ ന്യൂസ് കാണിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം അദാലത്തിനിടെ സംഭവിച്ചത്. അത് ആരോ വീഡിയോ പിടിച്ചിട്ടിട്ടുണ്ട്. അപ്പൊ അത് ന്യൂസിനകത്തൊക്കെ വന്നിട്ടുണ്ട്. മിക്കവാറും മീനാക്ഷിയുടെ ജോലി പോവായിരിക്കും, സസ്പെൻഷൻ കിട്ടുമായിരിക്കും എന്ന് പറയണ. ഇത് കേട്ടത് മീനാക്ഷി ഒരു നിമിഷം ഞെട്ടിപ്പോയി. മാഡം എന്താ പറയണെന്ന് ചോദിക്കും. അത് മീനാക്ഷി എന്ന് പറയണം. മീനാക്ഷിക്ക് മുന്നോട്ട് നടക്കണോ പുറകോട്ട് നടക്കണോ എന്നുള്ള അറിയത്തില്ലാത്തൊരവസ്ഥയെപ്പോയി. ഒരു നിമിഷം മീനാക്ഷി അങ്ങ് സ്തംഭിച്ചു നിന്ന് പോവാണ് വല്ലാത്തൊരവസ്ഥയിലേക്ക്. നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. എങ്ങനെയൊക്കെ മീനാക്ഷി തപ്പി തടഞ്ഞതാണ് വീട്ടിലേക്ക് എത്തുവാണ്. വീട്ടിലെത്തിയതും മീനാക്ഷിയെ കണ്ടതും ഗോമതി ഓടി ഇറങ്ങി ചെല്ലുവാണ്. മീനാക്ഷിയുടെ മുഖം കണ്ടപ്പോ തന്നെ ഗോമതിക്ക് മനസ്സിലായി കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുള്ള വരവാണ്. ആ സമയം ബാലൻ ചെന്നിട്ട്, നീ എന്തിനാ മീനാക്ഷി നീ സങ്കടപ്പെടുന്ന എന്തിനാന്ന് ചോദിക്കുകയാണ്. മീനാക്ഷി ഒന്നും മിണ്ടിയില്ല. മുറിയിലേക്ക് കയറി കഥ അങ്ങോട്ട് അടയ്ക്കുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിക്കും ബാലനും വല്ലാത്ത ടെൻഷനായി. ദൈവമേ, ഇനിയിപ്പോ അവള് ടെൻഷൻ കയറി എന്തിനും കടുങ്ക എന്തെങ്കിലും ചെയ്യുവോ? പാവം മോള്. മീനാക്ഷി ഇനി കഥ തുറക്ക്, പേടിക്കണ്ട, എന്ത് വന്നാലും ഞങ്ങളില്ലേ. ബാലൻ പറഞ്ഞു, ഒരു ജോലി പോയാലും ഇപ്പൊ എന്താ, നമ്മൾ സത്യസന്ധമായിട്ടല്ലേ നിന്നേ, നീ പേടിക്കണ്ട, ഈ അച്ഛനും അമ്മയും എല്ലാരും നിന്നോടൊപ്പം ഉണ്ട്, നീ ധൈര്യമായിട്ടിരിക്കുക, നമുക്ക് കണ്ടെത്താം അത് ആരാ എന്താന്നൊക്കെ. ദേ ഞാനല്ലേ പറയണേ, നീ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞ് മീനാക്ഷിനെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പോഴേക്ക് ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ആകാശം വീട്ടിലേക്ക് വരുവാണ്. കാരണം കാട്ടുതീ പോലെ അന്ന് പടർന്നു. പോരാത്തിന് കൃഷ്ണമംഗലത്താണെങ്കിൽ ഭയങ്കര സന്തോഷമായിരുന്നു അച്യുതന്. അച്യുതൻ നേരെ രഞ്ജിനിനെ വിളിക്കുകയാണ്. ഇതേ thanks ഉണ്ട് കേട്ടോ, ഈ സന്തോഷം എങ്ങനെ പങ്കുവെക്കണം നടത്തില്ല, അധികം വൈകാതെ നമുക്ക് എല്ലാവർക്കും ഒന്ന് കാണണം, ഒന്ന് കൂടണം എന്നൊക്കെ പറയണം. ഇത് നന്ദിത കേട്ടു. നന്ദിതയ്ക്ക് മനസ്സിലായി മീനാക്ഷിയുടെ ജോലി പോകുന്ന. ദൈവമേ പാവം മീനാക്ഷി, ഒരു തെറ്റും ചെയ്യാത്ത, അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് ആലോചിക്കുവാണ്. എന്ത് ചെയ്യാൻ പറ്റും? ഒരു പക്ഷേങ്കിൽ ഈ വീഡിയോ കൊണ്ട് കൊടുക്കുവാണെങ്കിൽ തെളിവാണ് ഇവർ തമ്മിൽ ഗൂഢാലോചന നടത്തിയെന്നുള്ളത്. സന്തോഷിച്ചിരിക്കും അച്യുതനൊക്കെ. അങ്ങനെയാണെങ്കിൽ ആ പാവത്തിനെ ഇനിയും കഷ്ടപ്പെടുന്നത് ശരിയല്ല. പെട്ടെന്ന് എന്ത് ചെയ്യുവാണ്, നന്ദിത രണ്ടും കൽപ്പിച്ച് നേരെ ഗോമതിനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ഗോമതിനെ കണ്ടിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഒരു ചതിയാന്നുള്ള കാര്യങ്ങളൊക്കെ പറയണം. ഗോമതി പറഞ്ഞു, പക്ഷേ അതിന് തെളിവുകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ചതിയാന്നറിയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അതിന് തെളിവുകളല്ലേ വേണ്ടേ, തെളിവുകളൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ഗോമതി ഒരു ഞെട്ടോട് വെച്ച് തെളിവുകളുണ്ടോന്ന് ചോദിക്കാം. തെളിവുകളുണ്ടെന്ന് പറയണം. എന്തായാലും നമ്മളിനി കാണാൻ പോന്നേ, മീനാക്ഷിക്കിട്ട് പണി കൊടുക്കാൻ നോക്കിയ അലോകും അച്യുതനും അതുപോലെ തന്നെ രഞ്ജിനിയൊക്കെ അങ്ങനെ ജയിലഴികൾക്കുള്ളിലേക്ക് പോവാണ്. കാരണം നല്ലൊരു ഓഫീസർ, അപ്പൊ അവരെ നാണം കെടുത്താനായിട്ട് അല്ലെ അവരുടെ ജോലി തടസ്സപ്പെടുത്താനായിട്ട് ശ്രമിച്ച അവരെ എങ്ങനെ ജയിലിലേക്ക് വിടാൻ ശ്രമിച്ച ആ ഒരു കേസിലെ കള്ളക്കേസ് കൊടുക്കാൻ നോക്കിയ കേസിൽ അങ്ങനെ അവരെ ജയിലിലേക്ക് കൊണ്ടുവന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ വരുന്നുള്ളൂ കേട്ടോ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.